ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വിഷയത്തിൽ കേന്ദ്രവുമായി ചർച്ച നടത്തി മന്ത്രി വീണ ജോർജ്. 24 വെട്ടുകളുമായി empuraan നാളെ തിയേറ്ററുകളിലെത്തും. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ആരോഗ്യമന്ത്രി KP നദ്ദയുമായി ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വിഷയത്തിൽ ചർച്ച നടത്തിയതായി മന്ത്രി വീണ ജോർജ്. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് ഉയർത്തുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി അറിയിച്ചു. ഇൻസെന്റീവ് കേന്ദ്രം വർദ്ധിപ്പിച്ചാൽ സംസ്ഥാനവും വർദ്ധിപ്പിക്കുമെന്നും വീണ ജോർജ് വ്യക്തമാക്കി. ആശാവർക്കർമാരുമായി സംസ്ഥാന സർക്കാരിന്റെ ചർച്ച ഉണ്ടാകുമെന്നും JP നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീണ ജോർജ് പറഞ്ഞു. 24 വെട്ടുകളുമായി മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം empuraan നാളെ തിയേറ്ററുകളിലെത്തും. ചിത്രത്തിലെ വില്ലന്റെ പേര് ബജ്രംഗി എന്നതിന് പകരം ബൽദേവ് എന്ന് മാറ്റി. സ്ത്രീകൾക്ക് എതിരായ അതിക്രമ ദൃശ്യങ്ങൾ ഒഴിവാക്കി. നന്ദികാടിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേരും ഒഴിവാക്കിയിട്ടുണ്ട്. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങൾ പോകുന്ന രംഗങ്ങളും ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ചിത്രത്തിലെ NIA കുറിച്ചുള്ള ഭാഗം മ്യൂട്ട് ചെയ്തു. ചിത്രത്തിലെ പൃഥ്വിരാജും അച്ഛനും തമ്മിലുള്ള രംഗങ്ങൾ ഒഴിവാക്കി. കേരള സർവകലാശാലയിൽ MBA വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ വീണ്ടും പരീക്ഷ നടത്തും. ഏപ്രിൽ 7-ന് പുനഃപരീക്ഷ നടത്താനാണ് തീരുമാനം. വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഉത്തരക്കടലാസ് നഷ്ടപ്പെടുത്തിയ അധ്യാപകന് പുനഃപരീക്ഷയിൽ നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്താനും തീരുമാനമായിട്ടുണ്ട്. ഏപ്രിൽ 7-ന് പരീക്ഷ എഴുതാൻ കഴിയില്ലെങ്കിൽ സൗകര്യപ്രദമായ മറ്റൊരു ദിവസം പരീക്ഷ എഴുതാൻ അവസരമൊരുക്കുന്നതാണ്. 3 ദിവസത്തിനകം തന്നെ പരീക്ഷയുടെ ഫലവും പ്രഖ്യാപിക്കും. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ മെൻസ് ഹോസ്റ്റലിൽ റെയ്ഡിൽ മുറികളിൽ നിന്നും കഞ്ചാവ് പിടികൂടി. കഞ്ചാവ് 4 പാക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടുന്നത്. എക്സൈസ് ഇൻസ്പെക്ടർ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ് നടന്നത്. 15 മുറികളിലും പരിശോധന നടത്തി. സംസ്ഥാനത്ത് നാളെ മുതൽ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുന്ന 4 ദിവസവും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ഏപ്രിൽ 3-ന് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയെന്ന് മുന്നറിയിപ്പുണ്ട്.
empuraan പ്രദർശനം തടയണമെന്ന ഇടക്കാല ആവശ്യം ഹൈക്കോടതി തള്ളി. അനാവശ്യ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഹർജി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ നടപടി. ഹർജിക്കാരന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞു. ഹർജിക്കാരൻ empuraan കണ്ടോ എന്നും ഹൈക്കോടതി ചോദിച്ചു. സെൻസർ ബോർഡ് സാക്ഷ്യപ്പെടുത്തിയ ചിത്രമല്ലേ empuraan എന്നും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. എമ്പുരാനെതിരെ പോലീസിൽ ഹർജിക്കാരൻ പരാതി നൽകിയോ എന്നും ഹൈക്കോടതി ചോദിച്ചു. വഖഫ് ഭേദഗതി ബില്ല് നാളെ ഉച്ചയ്ക്ക് ലോക്സഭയിൽ അവതരിപ്പിക്കും. 8 മണിക്കൂർ ചർച്ചയാണ് ബില്ലിന്മേൽ ഉണ്ടാവുക. പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ചിരുന്നു. എല്ലാ അംഗങ്ങൾക്കും നാളെ സഭയിൽ ചേരാൻ വിപ്പ് നൽകാൻ ഭരണപക്ഷം തീരുമാനിച്ചു. NDAയിലെ പ്രധാന സഖ്യകക്ഷികളായ JDUവും TDPയും സംഭവത്തിൽ ഇതുവരെ പരസ്യ നിലപാട് അറിയിച്ചിട്ടില്ല. യൂട്യൂബർ സൂരജ് പാലാക്കാരനെതിരായ പോക്സോ കേസിലെ നടപടികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പ്രായപൂർത്തിയാകാത്ത അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയതിനായിരുന്നു കേസ്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സൂരജ് പാലാക്കാരൻ നൽകിയ ഹർജിയിലാണ് നടപടിയുണ്ടായത്. അതേസമയം യൂട്യൂബിൽ സൂരജ് പാലാക്കാരൻ ഉപയോഗിക്കുന്ന ഭാഷയെ സുപ്രീം കോടതി വിമർശിച്ചു. എന്തുതരം ഭാഷയാണ് ഉപയോഗിക്കുന്നതെന്നും കോടതി ചോദ്യമുയർത്തി. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, NK Singh എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ചോദ്യം ഉയർത്തിയത്. ഗുജറാത്തിലെ ബനസ്കന്ത ജില്ലയിലെ പടക്കം നിർമ്മാണശാലയിലുണ്ടായ തീപിടുത്തത്തിൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് 13 പേർ മരിച്ചതായി റിപ്പോർട്ട്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനമുണ്ടായതിനെ തുടർന്ന് തീപിടിക്കുകയും കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയുമായിരുന്നു. പല ആളുകളും കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നെന്നും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ദീസ നേഹ പഞ്ചൽ പറഞ്ഞു. അമേരിക്കയോ സഖ്യകക്ഷികളോ ആക്രമിച്ചാൽ പ്രതിരോധത്തിനായി ആണവായുധങ്ങൾ സ്വന്തമാക്കുകയല്ലാതെ തെഹ്റാന് മറ്റ് മാർഗങ്ങളില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാനായിയുടെ ഉപദേഷ്ടാവ്. തെഹ്റാൻ വാഷിംഗ്ടണുമായി ആണവ പദ്ധതി സംബന്ധിച്ച് ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണവും കൂടുതൽ തീരുവകളും ഏർപ്പെടുത്തുമെന്ന് US president Donald Trump ഇറാനെ നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.